എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് നമ്മുടെ സ്വന്തം നാടായ തലശ്ശേരിയിലാണ് കേട്ടോ. അപ്പോൾ തലശ്ശേരിയിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. പിന്നെ ഒരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരു 3 years കഴിഞ്ഞാൽ ട്രെൻഡിങ് ആവുന്ന ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്കമിങ് ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും സൂപ്പർ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക. അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എരഞ്ഞോളി പുഴയാണ് കേട്ടോ. ഇന്നലത്തെ രാത്രിയത്തെ മഴയിൽ കുത്തി ഒലിച്ചിട്ട് ആകെ എല്ലാം കൂടി മണ്ണൊക്കെ ആയിട്ട് കലങ്ങി തെളിഞ്ഞ് കിടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് എരഞ്ഞോളി പുഴയുടെ തീരത്തുള്ള വാക്വേയിലാണ് കേട്ടോ. അടിപൊളി വാക്വേയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് വന്നിട്ട് ഇവിടെ ഇരിക്കാനും നടക്കാനൊക്കെ പറ്റും. എന്തായാലും സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. കൈവേരിയൊക്കെ ആയിട്ട് പിടിക്കാനും, അതായത് നമ്മുടെ ഏജിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ പിടിച്ച് നിൽക്കാനും, ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലൊക്കെ ഇങ്ങനെ നടന്ന് കളിക്കാനൊക്കെ സംഭവം സൂപ്പറായിട്ടുണ്ട്. ഒരു ചെറിയ പോരായ്മയായിട്ട് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വീതി കുറച്ച് കുറവാണ് കേട്ടോ. കുറച്ചൊരു എന്താ പറയണ്ട, നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വീതി ചെറുങ്ങനെ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മരങ്ങളൊക്കെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ, ഒന്നും മുറിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് നല്ല തണലുണ്ട്. ചില സ്ഥലങ്ങളൊക്കെ ഇരിക്കാൻ നമുക്ക് തന്നെ പറ്റും. അവിടെ വെയിലത്ത് വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ സ്മൂത്തായിട്ടൊക്കെ ഇരുന്ന് ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല തണലുണ്ട്. പക്ഷേങ്കിൽ ഇതേപോലെയുള്ള സീറ്റുകളിൽ നമുക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കൊന്നും എന്തായാലും നടക്കില്ല. അതൊക്കെ എന്തായാലും വൈകുന്നേരങ്ങളിലേ നടക്കും കേട്ടോ. അപ്പോൾ തലശ്ശേരി ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സ്റ്റാർട്ടിങ് നമ്മൾ കാണുന്നത് കാളിക്കാരൻ്റെ ഒരു ചെറിയൊരു ടീ ഷോപ്പാണ് കേട്ടോ. ഒരു സ്നാക്സൊക്കെ അത്യാവശ്യം കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഷോപ്സാണ്. ഇവിടെ തന്നെ ഒരു ബോർഡൊക്കെ ഉണ്ട്, I love Eranholi എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് നടക്കണം കേട്ടോ. വാക്ക് വേ എന്തായാലും ഒരുപാട് ദൂരത്ത് തന്നെയുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു 500 മീറ്റർ ചുറ്റളവിൽ തന്നെ ഈ വാക്ക് വേ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ദൂരത്ത് കാണുന്നതാണ് എരഞ്ഞോളി ബോട്ട് ജെട്ടി. ഫ്യൂച്ചറിൽ, അതായത് എത്ര വർഷം എന്ന് ഞാൻ സമയം പറയുന്നില്ല, പക്ഷേ എന്തായിക്കഴിഞ്ഞാലും ഒരു സൂപ്പർ സംഭവം തന്നെയാണ് നമ്മുടെ തലശ്ശേരിയിൽ വരാൻ പോകുന്നത് കേട്ടോ. നമ്മളിവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് സോളാർ പാനലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിരിക്കും. അത്യാവശ്യം ലൈറ്റൊക്കെ കത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് ചുറ്റും കാണുന്നുണ്ട് ഒരുപാട് സോളാർ പാനലൊക്കെ വെച്ചിട്ടുള്ളത്. ആളുകളൊക്കെ അത്യാവശ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആളുകളൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവൻ ഏതാണ്ട് രാവിലെ തന്നെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത് എന്നുള്ളത്. ഒരു ചെറിയൊരു വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യത്തിന് നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിലും ചില സ്ഥലത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് ചപ്പ് ചവറുകളൊക്കെ കൂട്ടിയിട്ടുണ്ടോ. ആളുകൾ ഈ പ്ലാസ്റ്റിക്കിലുള്ള എന്തെങ്കിലും കഴിക്കേണ്ടതൊക്കെ എടുത്ത് വന്നിട്ട് അതൊക്കെ സൈഡിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല, കാരണം അതൊക്കെ കാണിച്ചിട്ട് വെറുതെ എന്താ പറയണ്ടേ, നമ്മളെ നാട്ടിലെ തന്നെ നമ്മളൊരു ഇതാക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നാട്ടിലുള്ള ഈ കാര്യം അടിപൊളിയായിട്ട് മാറും കേട്ടോ. നാട്ടുകാരായ നമ്മൾ തന്നെ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഇതൊരു സൂപ്പർ സ്പോട്ടായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഫ്യൂച്ചറിൽ ഞാൻ ഇപ്പോഴേ പറയുകയാണ്, അതായത് നമ്മളൊരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷം കൊണ്ട് ഇതൊരു ബെസ്റ്റ് സ്പോട്ടായിട്ട് മാറും.
നല്ലൊരു ബോട്ട് സർവീസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള ഈ വാക്ക് വേ ഉണ്ടല്ലോ, ആ വാക്ക് വേയിൽ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ വണ്ടിപ്പീടിയോ അങ്ങനെയൊക്കെയുള്ള ചെറിയ സർവീസ് ഉണ്ടല്ലോ, മൊബൈൽ വണ്ടിപ്പീടികളൊക്കെ ഉണ്ട് ഈ കാലത്തിൽ. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു ബെസ്റ്റ് സ്പോട്ടായി മാറാനുള്ള നല്ലൊരു സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ സൈഡിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ, ചപ്പ് ചവറുകളൊക്കെ ഒരുപാട് ഇവർ വലിച്ചെറിയുന്നുണ്ട് പുറമേ നിന്നുള്ള. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന അടിയാണ്. അതൊക്കെ ഒരു തെറ്റായൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്കും അതിനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു വെബ് ക്യാം, അതായത് ക്യാമറയൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ ആരാണ് ഇവിടെ കൊണ്ട് കളയുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. എന്നാലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് ഈ ഏരിയ കാണാനായിട്ട്. ഇത് ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ നാട്ടിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും വളരെ ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഈ ഏരിയ കാണാനായിട്ട് തന്നെ. അത്യാവശ്യം വീഡിയോ എടുക്കുന്നതിലും നല്ലൊരു ഫീൽ തന്നെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഡസ്റ്റ്ബിന്നൊക്കെ പറ്റിയിട്ടാണ്. ഒരുപാട് ഡസ്റ്റ്ബിന്നുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മളിപ്പോൾ കുറേ ആളുകൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെ കഴിച്ചിട്ട് ചാടാനൊക്കെ ആണെങ്കിൽ പ്ലാസ്റ്റിക് അവർക്ക് ആ ഡസ്റ്റ്ബിന്നിലേക്ക് ചാടാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നമ്മൾ ഓപ്പോസിറ്റ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ബോട്ട് അങ്ങ് അവിടെ കാണുന്നതാണ് കേട്ടോ ബോട്ട് ജെട്ടി. നമ്മളിപ്പോൾ ബോട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സമയത്തൊക്കെ നമുക്ക് കിട്ടുന്നൊരു വ്യൂ ആണ് കേട്ടോ. എന്തായാലും അതൊരു അടിപൊളി വ്യൂ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എന്തുകൊണ്ടും നല്ല തന്നെ. ഉച്ച സമയത്ത് എടുത്തത് കൊണ്ട് തന്നെ വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം കാണുന്നത് ഇതാണ്. അതായത് തലശ്ശേരി ഭാഗത്തു നിന്നോ നമ്മൾ കൂത്തുപറമ്പ് ഭാഗത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് ആദ്യം കാണുന്ന ഒരു വ്യൂ ഇതാണ് കേട്ടോ, എരഞ്ഞോളി പുഴയോര സൗന്ദര്യവൽക്കരണം. അപ്പോൾ എന്തായാലും അടിപൊളിയായെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.